Hello guys, welcome back. അതെ, നമ്മളേറെ വിശ്വസിച്ച, നമ്മൾ നെഞ്ചിലേറ്റിയ ചില താരങ്ങൾ നമ്മളെ ചതിച്ചിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖിക്കുന്ന, ഞെട്ടലുളവാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റി വിജയിപ്പിച്ച അനുമോൾ, ബിഗ് ബോസിന്റെ വിന്നറായ അനുമോൾക്ക് അതിഗംഭീര സ്വീകരണം ആര്യനാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തൊട്ട് തുടങ്ങിയ സ്വീകരണം ഏതാണ്ട് 10-ഓളം ദിവസം ആര്യനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനീഷിന്റെ സ്ഥിതി മറിച്ചല്ല, ഗംഭീര സ്വീകരണവുമായി അനീഷും മുന്നോട്ട് പോകുന്നുണ്ട്. അക്ബർ എന്ന് പറയുന്ന ആ ഒരു പകയൻ അഞ്ചാം സ്ഥാനം കിട്ടിയെങ്കിലും ഓന്റെ സ്ഥിതി മറിച്ചല്ല. ആ ഒരു പകയന്റെ വൈഫ് നമുക്കറിയാം, ബംഗാളിയാണ്, കൊൽക്കത്തക്കാരിയാണ്. അന്നാട്ടിലൊക്കെ അഞ്ചാം സ്ഥാനമാണ് ഒന്നാം സ്ഥാനം എന്നാണ് പറയുന്നത്. ആ രീതിയിലുള്ള ആഘോഷങ്ങളാണ് ഓള് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, അതിനിടയിൽ ഏറെ ഞെട്ടലുളവാക്കുന്ന ചില വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നു. അനുമോളുടെ സ്വീകരണത്തിനിടയിൽ സംഭവിച്ച ഞെട്ടിക്കുന്ന, അതായത് ജന്മനാട്ടിലടക്കം അനുമോളെ നാണം കെടുത്തിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമേ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
നിന്നിട്ടുള്ളത്. അല്ല, ഫ്രണ്ട്ഷിപ്പ് ആയിക്ക് വലിച്ചു ഓടുന്നിട്ടില്ലല്ലോ.
അതെ, അത് ഞാനും അതാണ് പറയുന്നത്. ഞാനും ഏതോ ഇന്റർവ്യൂവിൽ പറയുന്നത്, സീക്രട്ട് ഏജന്റ് ചെയ്യുന്ന പരിപാടി എനിക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ളൂ. അമ്മേ സത്യം, ഫോൺ വരെ പറഞ്ഞു.
ആ, എന്നാ.
സീക്രട്ട് ഏജന്റ് എന്റെ വൻ ഫ്രണ്ടാണ്. സീക്രട്ട് ഏജന്റ് അനുമോള് നെഗറ്റീവ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് സീക്രട്ട് നെഗറ്റീവ് പറഞ്ഞ പുറത്ത് പോസ്റ്റ്? അത് ഇതേപോലുള്ള പല, ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഡെയിലി എന്നെ വിളിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ കണ്ടന്റ് ഇടുന്നത്, അങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്റെ സ്ട്രാറ്റജി അങ്ങനെയാണ്. ഇതേപോലെ പല പരിപാടികൾ ചെയ്യാം. ഫസ്റ്റ് വീക്കിനെ നെഗറ്റീവ് ആക്കാൻ നോക്കി ഞാൻ നോക്കി അനുമോൾ അനുമോളല്ലേ ഓൺലൈനില്. ആ സെയിം ഞാൻ ഈ അനുമോളി കരച്ചിലോളി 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 2-3 ആഴ്ചത്തേക്ക് കരച്ചിലോളി എന്ന് വിളിക്കത്തുള്ളൂ. ആൾക്കാരത് യൂസ്ഡ് ആവും. ഞാൻ തന്നെയാണ് ഈ കരച്ചിൽ പ്രൊമോട്ട് ചെയ്യണത്.
ഏറെ ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു PR Vinu എന്ന് പറയുന്ന ഈ ഒരു പകയൻ പറഞ്ഞിരിക്കുന്നത്. അതെ, ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റ് വിജയിപ്പിച്ച് ആര്യനാട് സ്വീകരണം ഏറ്റുവാങ്ങുന്ന നമ്മുടെ അനുമോൾ ബിഗ് ബോസിൽ കളിച്ചത് മുഴുവൻ ഡ്രാമയായിരുന്നു. ആദ്യ ദിവസം കരയാൻ വേണ്ടി ഓളോട് പറഞ്ഞു കൊടുത്തത് വിനുവായിരുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു പകയൻ, അതേ യൂട്യൂബ് റിയാക്ഷൻ വീഡിയോയിൽ നമുക്കൊരേ ഒരു വാക്കേ ഉള്ളൂ, ഓൻ പറയുന്നതാണ് നമ്മുടെ വാക്ക്. അതേ നമ്മുടെ കണ്ണൻ സായി. കഴിഞ്ഞ സീസണിൽ കണ്ണൻ സായി എന്ന് പറയുന്ന ആ ഒരു കള്ളഹിമാർ കളിച്ച കളി, അതുപോലെ തന്നെ ഓൻ പെട്ടിയെടുത്തോണ്ട് പോയതൊക്കെ നമുക്കറിയാം. അതിൽ ലേശം നീരസം നമുക്കുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ഓനെ നമ്മൾ ഏറെ വിശ്വസിച്ചൊരു പകയനായിരുന്നു. എന്നാൽ എന്താണ് കാണുന്നത്? അതേ അനുവിനെ നെഗറ്റീവ് ആക്കി പറയുന്നു, രാത്രിയിൽ ഡിസ്കസ് ചെയ്യുന്നു. PR വിനുവുമായി രാത്രി ഡിസ്കസ് ചെയ്തതിനു ശേഷം പിറ്റേന്ന് വീഡിയോ ഇട്ട് നെഗറ്റീവ് ആക്കുകയും അത് കണ്ടന്റ് ആക്കി സിമ്പതി ഏറ്റുവാങ്ങി ജനങ്ങളുടെ മുമ്പിൽ അനുവിന് വോട്ട് നേടാൻ വേണ്ടി പർപ്പസ്ഫുള്ളി മെനഞ്ഞെടുത്ത ഒരു PR വർക്കാണെന്ന് ഓൻ തന്നെ വെളിവാക്കുന്നു. അങ്ങനെയെങ്കിൽ കണ്ണൻ സായി എന്ന് വിളിച്ച് അതേ നാവുകൊണ്ട് തന്നെ പേര് മാറ്റി വിളിക്കേണ്ടുന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. വല്ലാത്ത രീതിയിൽ പ്രേക്ഷകരെ ഈ ഒരു പഹയൻ കളിപ്പിച്ചിരിക്കുകയാണ്. ഈ സീസണിൽ അനുമോളെ ഏറ്റവും അധികം എക്സ്പോസ് ചെയ്തത് നമ്മൾ കരുതുന്ന, അനുമോൾക്കെതിരെ നമ്മൾ നിന്നുവെന്ന് വിശ്വസിക്കുന്ന ഈ ഒരു കള്ള ഹിമാറ് നമ്മളെ ചതിക്കുകയായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബിഗ് ബോസിൽ അനുമോൾ കരഞ്ഞപ്പോൾ അനുമോളുടെ കൂടെ അനുമോളെ നെഞ്ചിലേറ്റി കരഞ്ഞ നമ്മളിപ്പോ ആരായെന്നാണ് ഈ കള്ള ഹിമാറുകൾ പറയുന്നത്. ഇനി അതിനിടയിലും PR വിനുവിനെ അനു കല്യാണം കഴിക്കണമെന്നുള്ള ശക്തമായ ആവശ്യവുമായി അനുവിന്റെ ആരാധകർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവർ വീണ്ടും വീണ്ടും ഊന്നി പറയുന്നത് അനുമോളുമായി നല്ല മാച്ചാണ്, നിങ്ങൾ കല്യാണം കഴിക്കണം, are you married, ഇല്ലെങ്കിൽ അനുവിനെ കല്യാണം കഴിച്ചോ, നല്ല മാച്ചുണ്ട്, മെയ്ഡ് ഫോർ ഈച്ച് അതർ. അത്തരം കമന്റുകൾക്കാണ് ഏറ്റവും അധികം ലൈക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും വിടുന്ന മട്ടില്ല. അനുമോളെ നെഞ്ചിലേറ്റിയ ആരാധകരുടെ ആവശ്യം അനുമോളെ ഈ PR മോൻ തന്നെ കല്യാണം കഴിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ്. ഇനി നമ്മൾക്ക് പോകേണ്ടത് ആര്യനാട് എന്താണ് ഉണ്ടായത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് റണ്ണറപ്പായ അനീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ ആ ഒരു സ്വീകരണവും വരവേൽപ്പും ജനങ്ങൾ ഓനിക്ക് നൽകിയ ആ ഒരു സ്വീകരണം ഒന്നുകൂടെ നമുക്കൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് ആ ഒരു കമ്പാരിസണിലേക്ക് പോകാം. പോരാ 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 പോരാ, ഈ രീതിയിലുള്ള തിരക്ക് പോരാ. റണ്ണറപ്പായി എന്ന് പറയുന്ന അനീഷിന് ഈ രീതിയിലുള്ള തിരക്ക് പോരാ. ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി തിരക്ക് നമ്മൾ നെഞ്ചിലേറ്റി വിജയിപ്പിച്ച നമ്മുടെ പ്രിയങ്കരിയായ അനുമോൾ ആര്യനാട് ഉണ്ടായി കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ക്യാമറ ആര്യനാടോട്ട് പോട്ടെ, എന്താണ് അവിടെ നടക്കുന്നത്? കടുത്ത രീതിയിലുള്ള അപമാനമാണ് ആര്യനാടത്തെ ആളുകൾ നൽകിയിരിക്കുന്നത്. നെഞ്ചിലേറ്റിയ ആളുകൾ ആരും വന്നില്ലെന്നുണ്ടോ? പ്രോഗ്രാമിന് മുമ്പ് നിരവധി മുന്നറിയിപ്പ്, ദൂരെ നിന്ന് പോലും ഫാൻസിന് എത്താൻ തക്കവണ്ണം മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിരവധി പ്രചരണങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും എന്താണ് നെഞ്ചിലേറ്റിയ ആളുകൾ വരാതിരുന്നത്? നിനക്ക് മനസ്സിലാവുന്നില്ല. വൻ ചതി നടന്നിരിക്കുന്നോ? എന്നാൽ നോക്കുക, വന്ന ആളുകളെ കൊണ്ട് തൃപ്തിപ്പെടുക. ആളുകൾ വലിയ ക്രൗഡ് ഇല്ലെങ്കിൽ പോലും അത് വലിയ ക്രൗഡായി താൻ ആസ്വദിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി അത് കണ്ട് അന്തം വിടുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോൾ. അനുമോൾ അന്തം വിടുകയാണ്.
തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര രീതിയിലുള്ള ക്രൗഡ്, തന്നെ നെഞ്ചിലേറ്റിയവരാണോ ഇവരൊക്കെ എന്നുള്ള രീതിയിൽ അന്തം വിട്ട് നോക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം അനുമോൾ ചെയ്ത ആ ഒരു ധീര പ്രവൃത്തി നമ്മൾ അറിയുക. അതേ താടിയുള്ള വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഏറെ പഴികേട്ട അനുമോൾ ഏറെ രാജ്യസ്നേഹിയും ധീര വനിതയുമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ചില ദൃശ്യങ്ങളാണ് കണ്ടത്. എന്താണത്? വരട്ടെ. നോക്കുക, ഏറെ രാജ്യസ്നേഹിയായ ധീര വനിതയാണെന്ന് അനുമോളെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന രീതിയിൽ ഗാന്ധിജി അപ്പൂപ്പന് പൂമാലയിട്ടതിന് ശേഷം സാധാരണ നിലയ്ക്ക് ആളുകൾ മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്യുമ്പോൾ, രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഗാന്ധിജി അപ്പൂപ്പനെ തൊഴുകൈയോടെ തൊഴുത് പ്രാർത്ഥിക്കുന്ന അനുമോളെയാണ് കണ്ടത്. അങ്ങനെയെങ്കിൽ ബിഗ് ബോസിൽ നമ്മൾ കണ്ട അനുമോളുടെ ഭവ്യത വെറുതെയല്ല, നമ്മൾ നെഞ്ചിലേറ്റിയത് വെറുതെ ആയില്ലെന്ന് ചുരുക്കം. എന്നാൽ അതിനിടയിൽ കാണാനിടയായ ഏറെ ദുഃഖകരമായ ഒരു കാഴ്ച, അതേ സ്വീകരണത്തിനുള്ള നിലവിളക്കും താങ്ങിയെടുത്തുകൊണ്ട് അനുമോളുടെ സ്വന്തം പിതാവ് നടന്നു വരുന്ന ആ ഒരു കാഴ്ച ഏതൊരു അനുമോൾ ആരാധകർക്കും ചങ്കുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു. അത്രയും അധികം ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതെ, അനുമോൾക്ക് വേണ്ടി സ്വന്തം അച്ഛൻ തന്നെ സ്വീകരിക്കാൻ വേണ്ടി നിലവിളക്കെടുത്തുകൊണ്ട് വരേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഏറെ ദുഃഖകരമായ ഒരു അന്തരീക്ഷം. ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളെ ആര്യനാടുള്ള ആളുകൾ നെഞ്ചിൽ യഥാർത്ഥത്തിൽ ഏറ്റിയിട്ടില്ലെന്നാണോ? എനിവേ, ഈ സീസണിൽ അനുമോൾ എന്ന് പറയുന്ന ഈ ഒരു താരം നമ്മളെ കബളിപ്പിക്കുകയായിരുന്നു. അനുമോളുടെ കരച്ചിലുകൾ കള്ളമായിരുന്നു. നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ PR വിനുവും കണ്ണൻ സായിയും ഒക്കെ നടത്തിയ നാടകത്തിൽ നമ്മൾ പെട്ടുപോയതാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? ഒപ്പം തന്നെ അനുമോൾക്ക് ജന്മനാട്ടിൽ ഈ രീതിയിൽ ഒരു കനത്ത തിരിച്ചടി ഉണ്ടായതിനെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? വിലയേറിയ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.